നിന്ന് എന്ത് പഠിച്ചു? നിങ്ങൾക്കറിയാത്ത ഒരു ടൈലറുടെ അടുത്ത് നിങ്ങൾ തുണി കൊടുക്കരുതെന്ന് പഠിച്ചു.
അതെ,
അത് ഞാൻ അവിടുന്ന് മര്യാദയ്ക്ക് ജയലക്ഷ്മിന്ന് എനിക്ക് പാർസലാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
കൊറിയറിൽ അയച്ചാൽ മതി, ഇവിടെ വന്ന് വെച്ചാൽ മതി.
ആ അന്ന് അവിടെ കൊണ്ടുവന്ന് എത്തുമായിരുന്നു. പക്ഷേ ആ ബുദ്ധി എനിക്ക് അന്ന് പോയില്ല.
അതുപോലെ തെറ്റി.
അയ്യോ ഇവിടുന്ന് തൂക്കിയിട്ട് പൊണ്ടേ എന്ന് പറഞ്ഞത് നൈറ്റ് കുറച്ചും കൂടെ ഇറക്കണമെങ്കിൽ നൈറ്റിയൊക്കെ നമുക്ക് അടിക്കാം. നല്ല സൂപ്പർ തെക്കലുണ്ടോ എന്തായാലും. എന്താണ്ടാ കുറച്ചുകൂടെ ഇറക്കം വെച്ചാൽ മതി.
ഇത് കേരളത്തിന്റെ ട്രെൻഡാണ്.
പിന്നെ അല്ല ഇപ്പൊ അത് ചെറുതായിട്ട് ട്രെൻഡിങ് ഉണ്ടെന്ന് വെക്കുക. എന്നാലും ഇങ്ങനെ ഒരു ഷേപ്പ് വല്ല ഷേപ്പ് ഉണ്ടോ നോക്കി നോക്കൂ. ഒരു ഷേപ്പും ഇല്ല.
ആ ചേച്ചി നിങ്ങക്ക് ട്രെൻഡാവട്ടെ ഇവർ അടിച്ചു തന്നപ്പോ നിങ്ങൾ അപമാനിക്കാൻ പോയി.
ഹലോ ചെലക്കുട്ടീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു.
ഈ ഒരു
അപ്പൊ ഇതൊരു എട്ട് വർഷം മേലെ ആയിട്ടുണ്ട്. പക്ഷെ എനിക്കിതിനൊരു ടോപ്പ് കിട്ടുന്നില്ല. ഉള്ളൊരു ടോപ്പ് ഒരാൾ അടിച്ചിട്ട് പോയി. അടിച്ചിട്ട് പോയതല്ല, ഞാൻ കൊടുത്താണ്.
വലിയ മനസ്സ്.
ഇതെനിക്ക് നല്ല ഇഷ്ടം. ഇത് പോത്തീസിന്ന് എടുത്താണ്. നല്ല വിലയുണ്ട് കേട്ടോ പാൻറ്.
ആ ഇത് ഷാളാണിത്.
ഇത് പാൻറ് തനിയെ, ബോട്ടൺ തനിയെ, സെപ്പറേറ്റ് ആയിട്ട്.
ഷാൾ.
ഇത് ഏതിനാണ്? വരണേ ആവശ്യമുണ്ട് മൂവിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർ ചുരിദാർ പോലെ കുറച്ച് എടുക്കണം പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാണ് പട്ടിയാള പോലെ.
എന്നിട്ടിത് ഉപയോഗിച്ചില്ലേ? സാരി ഉടുക്കേണ്ടി വന്നു അല്ലേ? വരേണ്ട ആവശ്യമുണ്ട് ഇതിൽ സാരിയല്ലേ ഉടുത്ത്.
വേറെ ഒന്നുമില്ലാതെ ഞാൻ എപ്പോഴും ഇടുന്നൊരു ചുരിദാറിലിട്ടത്. അത് ഇട്ടിട്ടുള്ളത് ഏതാണെന്നറിയോ? ഇവിടെ ഉണ്ടായിരുന്നു റോസ്.
ഓ മറ്റേത് ഇതാ ഇത് അതായിരിക്കണം നമ്മൾ ട്രെൻഡ്സ് നടത്താണത്.
ഇതാണ് ഞാൻ എന്നിട്ട് വരണേ ആവശ്യമുണ്ട്. ഇത് എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു. വെറുതെ പോയിട്ട് അവിടെ പൈസ കളഞ്ഞു.
അവർക്ക് ഇപ്പോൾ അത് ഓക്കെ ആയി.
ഇതായിരുന്നു പിന്നെ ഓക്കെ ആക്കിയത്. ഇതെനിക്കിപ്പോൾ കയറുന്നില്ല ഗൈസ്. എനിക്ക് അതൊന്ന് ഭയങ്കര വിഷമം. ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടോ. ഒന്ന് അഴിക്കാനുണ്ട്, നോക്കണം അഴിക്കാൻ.
ട്രെൻഡ്സിൽ ഇപ്പോൾ പഴയ പോലെ വരില്ല തോന്നുന്നു അല്ലേ തുണികൾ?
ഇതേപോലത്തെ രേണുവിൻ്റെ അടുത്തുണ്ട്. ഞങ്ങളുടെ രണ്ടിടത്ത് ഞങ്ങൾ രണ്ടുപേർക്കും സെയിം ഉണ്ട് ഇതേപോലെ.
അതെ, എന്നെ ഞാൻ കൊണ്ടുവന്ന് കാണിക്കണ.
പക്ഷെ അവിടെ ഒന്ന് മങ്ങി. പക്ഷെ അധികം ഒന്നും ഇട്ടിട്ടില്ല. എന്നാലും ഒരു മങ്ങി. ഒരു പ്രാവശ്യം ഇട്ടാലും അവള് മങ്ങുക. അതെന്താ സംഭവം എന്നാണ് എനിക്കറിയാത്തത്.
അത് ഞാൻ കുറച്ച് ഭംഗിയ ആളാണ് കേട്ടോ, അതുകൊണ്ട്
അതുകൊണ്ട് ഇത് ഞാൻ കളയില്ല. ഇതൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും ടൈലർക്ക് ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്.
എന്നെ അഴിക്കാൻ പറ്റില്ല. ഇത് അഴിക്കാനുണ്ടോ ഇനി?
സൈഡായിട്ട് ഞാൻ തയ്ക്കും, സൈഡാ. അപ്പൊ ഈ ഡ്രസ്സാണ് വരണേ ആവശ്യമുണ്ട് ഞാനിട്ടത്. ഇത് എൻ്റെയും ബോട്ടൺ അവരുടെയും തന്നു. അങ്ങനെ അങ്ങനെ വാങ്ങിച്ചാണ്. അതും അതിൻ്റെ ഷാളും കൂടെ. അത് പോത്തീസ് വാങ്ങിച്ചാണ്. പോത്തീസിലാണെങ്കിലോ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ, ഭയങ്കര റേറ്റ്.
ഇതിൻ്റെ ടോപ്പ് അവിടെ പോയി ഈ ചുരു ഇതിൻ്റെ ഏ കൊടുത്താ.
കൊടുത്തില്ല ഞാൻ.
വലിയ മനസ്സുള്ള ആളാണ്, വലിയ മനസ്കതയ്ക്ക് നന്ദി.
പക്ഷെ ഇത് നല്ല രസമുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്.
ആ അത് നന്നായിട്ട് കാണാൻ നല്ല ലുക്കുണ്ടല്ലോ.
ഷാൾ ഇത് എല്ലാത്തിനും ഉപയോഗിക്കാൻ പോകുന്നുണ്ട്. എന്തായാലും ഞാൻ എടുത്തു വെച്ചിട്ട് ഇതിനൊരു നീല കളർ ടോപ്പാണോ അത് മാച്ചാവുക ഏതാണെന്ന്. ഒരു നീലായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നോക്കട്ടെ, ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതിനൊരു ബോട്ടൺ ഉണ്ട് തേടി
ഇത് കൊണ്ടുപോയാൽ മതി, കടയിൽ അവർ പറയും ഏത് കളറാണ് മാച്ച് ഉണ്ട് അതുപോലെ എടുത്തിരുന്നു. തുണി
എൻ്റെ അടുത്ത് പറഞ്ഞത് അത് ഈ ബ്ലൂ ഒക്കെ ഈ സാധനം
ആ തുണിക്കടയിൽ പോയി ചോദിച്ചത്.
എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വരെ ഇത് പിടിക്കണം തൽക്കാലം.
ഇങ്ങനെയാണോ വെക്കേണ്ടത്? ഇങ്ങനെ വെച്ചാൽ സ്ഥലം കിട്ടുമോ, അങ്ങനെ വെച്ചാൽ സ്ഥലം കിട്ടുമോ എന്നറിയില്ല. നോക്കാം എന്തായാലും. ചുമ്മാ കരയിലെ മാടേ ബാ ബാ പറഞ്ഞിട്ട്.
അതിന് വിശക്കണുണ്ട്.
അപ്പൊ ഇതൊന്നും ഞാൻ അങ്ങനെ ഇടാത്തല്ലേ, എപ്പോഴും ഇടാത്ത ഡ്രസ്സല്ലേ. അപ്പൊ ഇതിനെ നമുക്ക് താഴെ വെക്കാം, താഴെ.
അഞ്ച് മിനിറ്റ് ആയിട്ടാ,
ആവോ ഇത് ഒരു ഇരുപത് മിനിറ്റ് പോവോ?
വേഗം വേഗം ആവട്ടെ.
ഇല്ല, ഞാൻ എത്ര വൃത്തിയാക്കിയാലും അതെ. ആ മിഡിയുടെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ മിഡിയുടെ ടോപ്പാണ്. ചിലും ചിലും ചുന്നമായി. ഇതൊക്കെ ഇടണം ഇനി. ഇനി ഫ്ലൈറ്റ് യാത്ര തുടങ്ങുമ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് പോകണം. എവിടെ പോകുമ്പോഴെന്നറിയോ? യൂറോപ്യൻ പോകുമ്പോൾ, യൂറോപ്യൻ കൺട്രി. ഇതും അതെ എൻ്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിനെ വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കുന്നത്.
ആ ഇത് ഇത് നിറയെ ഇതിലിട്ടുണ്ട് കേട്ടോ, അത് അതുകൊണ്ട് എല്ലാവർക്കും അറിയാം.
അതായത് നമുക്ക് എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും നമ്മൾ ഒരു ഡ്രസ്സ് നമ്മുടെ ഫേവറേറ്റ് ആണെന്ന് പറയില്ലേ, അങ്ങനെയുള്ളൊരു ഡ്രസ്സാണ് അല്ലേ രേണുമ?
അതെ, ഇതാണല്ലേ മറ്റേ ബോട്ടിലൊക്കെ പോയപ്പോൾ അവരോടൊപ്പം ഇട്ടത്.
പക്ഷെ വേസ്റ്റ് ആയിട്ട് ഇതിന് വേറെ ബോട്ട് പോയപ്പെട്ടു. ഇത് ഞാനൊരു ആഡ് ഷൂട്ടിന് ഇട്ടിട്ടുണ്ട്.
അതെ,
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും അധികം നമുക്ക് പിന്നെ അത്ര പൈസയൊന്നുമില്ല. അപ്പം രണ്ടായിരം റുപ്യ എൻ്റെ അടുത്ത് മാക്സിമം പോയി കഴിഞ്ഞാൽ ആ രണ്ടായിരത്തിൻ്റെ അപ്പുറം കിടന്നിട്ടില്ല തോന്നുന്നുണ്ട്.
പക്ഷെ കണ്ടാലോ,
രണ്ടായിരം മൂവായിരം അതിൻ്റെ അപ്പുറം കിടന്നിട്ടില്ല കേട്ടാ.
പക്ഷെ തുണികളുടെയൊക്കെ ലുക്ക് കണ്ടാലോ ഒക്കെ ഒരു നാലായിരം അയ്യായിരത്തിന്റെ ലുക്കാണ്.
എന്താണ്ടി അത് കണ്ടാൽ തന്നെ അറിയില്ലേ രണ്ടായിരത്തിനാണ്. ഇതാ ഇത് അതിൻ്റെ തന്നെ സെയിം. ഇതിപ്പോൾ നാളെ നിങ്ങൾ രേണു ഇവിടെ പോകുമ്പോഴേ ഇത് രേണു കൊടുത്തിട്ടുണ്ട്. പക്ഷെ രേണു ഇടയ്ക്കേ ഇടുള്ളൂ എന്ന് മാത്രം അല്ല രേണുമ? നല്ല നല്ല ലുക്കല്ലേ?
ഇനി പറ, കുറ്റം പറ, വേഗം പറ, എന്നിട്ട് വേണം
കുറ്റം പറയാതെ രണ്ട് രേണു ഇട്ടത് കൊണ്ട് തന്നെ അവിടെ രണ്ട് രണ്ടാ സ്റ്റോണ് പോയി കണ്ടില്ലേ?
ഞാൻ പറ. അതാണ് ഞാൻ എന്തെങ്കിലും ഒരു അടയാളം വെക്കും, അതെൻ്റെ ഒരു സ്വഭാവമാണ്.
അതാണ് രേണു.
അതെ,
പക്ഷെ ഇത് വേണ്ടായിരുന്നില്ല തോന്നുന്നു എനിക്ക്. രണ്ടായിരത്തിന്റെ ആ ഒരെണ്ണം ഇട്ടാൽ മതി. ഇതിപ്പോ എനിക്ക് അത്ര ഇത് ഈ എല്ലാവരും കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്താണ് കേട്ടോ. പക്ഷെ
ഒരേപോലെ എടുത്തോളൂ രണ്ടെണ്ണം. നമ്മൾ അതെന്തിനോ വേണ്ടി എടുത്താണ് അവിടെ പോകുമ്പോട്ടാ.
വേറെ
ഇതെവിടേക്ക് പോകുമ്പോൾ എടുത്തല്ലേ?
ഇത് എവിടേക്ക് മുമ്പ് എടുത്തല്ല, ഇഷ്ടപ്പെട്ടപ്പോൾ പോയി എടുത്താണ് നമ്മള്.
ആ നമ്മളെവിടെ എവിടേക്ക് പോകുമ്പോൾ ഓടിപ്പോയി ഡ്രസ്സ് എടുത്ത് ഓർമ്മയില്ല നിനക്ക് രാത്രി?
അത് ഇതല്ലടി,
ഇത് എവിടെ നിന്ന് എടുത്തു നമ്മൾ?
ഓടിപ്പോയി എടുത്ത ഡ്രസ്സാണ് ആ മിഡി.
ആ അതെ അതെ ആ അത് അത്
ഗസ്റ്റായിട്ട് കുംഭകോണം വിളിച്ചപ്പോ മഴയത്ത്. അത് എവിടെയും പോകുമ്പോൾ എടുത്തില്ല. നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ എത്തി നോക്കാറുണ്ട്. എത്തി നോക്കുന്ന സമയത്ത് പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനതങ്ങനെ കയ്യിലെടുത്തു, അത്രയേ ഉള്ളൂ.
എവിടെ നിന്നാന്ന് പറയും? ഇവിടെ നിന്നാണ്.
High style.
High style Anna Nagar.
ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സാണ്. ഇതൊക്കെ ഇപ്പം എനിക്ക് കൊള്ളുമെന്നല്ല, കൊള്ളാതിരിക്കത്തില്ല കേട്ടോ. കാരണം എന്തറിയോ,
ഇത് അപ്പം മുതൽ ഒരു ഡ്രസ്സും.
ഇത് ഇതെൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരെണ്ണം ഇട്ടതാണ് ചുവപ്പ്. ഇതൊരാൾ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതാണ്. ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലടി,
അതെ, പേര് ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്.
വേണ്ട.
വെളിപ്പെടുത്തും ഞാൻ എല്ലാവരുടെ പേരും വെളിപ്പെടുത്തുമ്പോ ഈ ഇയാള് സമ്മതിക്കുന്നില്ല കേട്ടാ.
ഇത് വേറെ ആരല്ല കേട്ടാ, ഇത് വേറെ ആരല്ല, ഇതെൻ്റെ അനിയൻ
അതാ പറഞ്ഞ, ഞാൻ അനിയന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ഓ വേണ്ട, അനിയൻ മതി.
പറയട്ടെ?
എന്തിനാ പേര്?
അനിയന് പേരില്ലേ?
ആ വന്നിട്ട് വേണം എന്നെ കൊല്ലാൻ ഓ എന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞ.
ഞാൻ പറയാനിട്ട അനിയ, അനിയന്റെ പേരിവിടെ.
പക്ഷെ ഈ ഡ്രസ്സ് ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴേ ഇടാറുള്ളൂ കേട്ടോ. അമ്പലത്തിൽ പോകുമ്പോന്നല്ല, ഇത് ഇനി അടുത്ത അമ്പലത്തിൽ പോകുമ്പോൾ ആ ഡ്രസ്സ്. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടോ, ഇതൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തന്നെയാണ്.
ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇടുമ്പോ.
ആ ഇതാണ് അവർ ചേച്ചിമാരൊക്കെ പറഞ്ഞത് ആ സാരി കണ്ടപ്പോൾ അതിൻ്റെ സെയിം സാരി വെച്ച് ഞാൻ തയ്ച്ച ഡ്രസ്സാണത്.
ആ അതെ,
അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇപ്പോഴത്തെ ഡ്രസ്സാണ്.
നല്ല മാച്ചുണ്ട്.
ഇപ്പം തൽക്കാലം ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നൊക്കെ പറയും. പക്ഷേ ഏതെങ്കിലും കടയിൽ കയറി ചെല്ലണ സമയത്ത്
അപ്പം എടുക്കും.
ഇതും അതെ, ഇത് മെറ്റീരിയൽ നല്ല വിലയായിരുന്നു ജയലക്ഷ്മിയുടെ. പക്ഷേ
ഒക്കെ പോയി
ഒരു ചുരിദാർ ഇവിടെ ഇതിൻ്റെ ടോപ്പ് ഞാൻ അഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ്ട, ഞാൻ ഇനിയിപ്പോൾ ഡ്രസ്സേ എടുക്കാൻ ഉദ്ദേശമില്ല, ഇട്ട തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടോ. നല്ല അടിപൊളി വർക്കുള്ള ഡ്രസ്സാണ്. പക്ഷേ തെച്ച ടൈലർ ഉണ്ടല്ലോ, അവർ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
കേട് വരുത്തിയത്.
എന്നാലും പറയാം ചേച്ചി, ഇത്രയും വർക്കുള്ള വീഡിയോ, ഇത്രയും വർക്കൊക്കെ ഉള്ള ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ പേര് ഞാൻ മറന്നുപോയി.
ചേച്ചിയുടെ പേര് പറയൂ, ഞാനിവിടെ വെളിപ്പെടുത്താം.
അപ്പോൾ ജയലക്ഷ്മിയുടെ തൊട്ട് താഴെയുള്ള ടൈലർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല വിലയുണ്ട് ഈ മെറ്റീരിയൽ. പക്ഷെ ഇത് കാണുമ്പോണ്ടല്ലോ, നോക്ക് കഴുത്തൊക്കെ നോക്ക്, ബാക്കിൽ ഇങ്ങനെയാണോ ഒരു ചുരിദാർ തയ്ക്കുക കണ്ട, നല്ല രസമുണ്ടെന്നേ. വർക്കൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഞാൻ എന്നിട്ട് രേണുവിൻ്റെ അടുത്ത് ഇട്ടോന്ന് പറഞ്ഞു. പക്ഷെ രേണു ഇട്ട് കഴിഞ്ഞാൽ എന്താ അറിയോ, ഒന്നങ്ങോട്ട് നടക്കുക വേണ്ടു.
ഇത്
രണ്ടാമത്തെ നടത്തത്തില്
ഇത് മഞ്ഞയല്ലേ? ഇപ്പൊ എന്താ കളർ? ചന്ദന കളറാ.
ഇത് ക്രീം കളറ്, ചന്ദന കളറാണ്.
ആ, ഞാൻ നാളെ ഇട്ട് കഴിഞ്ഞാൽ അതില്.
പക്ഷെ രേണു ഒന്ന് ഇട്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ കുറെ കുങ്കുമം ഒക്കെ വാരി തേച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനിത് ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കണം ആ മെറ്റീരിയൽ. എനിക്കത് ഭയങ്കര വിഷമമായി. അങ്ങനെ ഇതൊക്കെ പഴയ ഡ്രസ്സുകളാട്ടോ എൻ്റെ അടുത്ത്. ഇത് അതേപോലെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അവിടെ അത്
ആ, ഇത് നല്ല രസമാണ് കേട്ടോ, ലുക്കുണ്ട് കാണാൻ.
ഇത് ലുക്കുണ്ട്. ഇത് ഞാൻ തടിച്ചപ്പോൾ എനിക്ക് ഒട്ടും വരാൻ പറ്റുന്നില്ല.
ആ, പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ, കളറ് സൂപ്പർ.
പക്ഷെ ഇത് ഞാൻ കളയില്ല. വൈറ്റ് കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറോ ടീഷർട്ട് ഉള്ളായിട്ടിട്ട് ഇതിന് ഞാൻ ഓവർ കോട്ട് പോലെങ്കിലും ഇടും. ഇത് ഞാൻ കളയത്തില്ല.
ആ, നല്ല മാച്ചാണ്.
ഇത് എന്താ പറയുക, എൻ്റെ ഫ്രണ്ട് സുഹേലും അസിയും കൂടെ ഞങ്ങൾ ആദ്യമായി ടിക്ടോക്ക് വഴി പരിചയപ്പെട്ട് പരിചയപ്പെട്ടതിൻ്റെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൻ ദുബായിൽ നിന്ന് വന്നു. ദുബായിൽ നിന്ന് വന്നിട്ട് നേരെ ചെന്നൈയിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അഞ്ച് ദിവസം അവിടെ അടിച്ചു പൊളിച്ചു രേണു.
അതെ, നിങ്ങൾ
അങ്ങനെ പോയപ്പോൾ അവൻ്റെ വകയും അവളുടെ വകയും കൂടെ അവരെടുത്തു തന്ന ഡ്രസ്സാണിത്. ഞാൻ ഒന്നും എടുത്തു കൊടുത്തിട്ടില്ല കേട്ടാ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എന്തോ നോക്കണം.
ഇത് എവിടുന്നാ അടുത്ത്?
ഇത് വി ആർ മാള്.
ഇത് നന്നായിട്ടുണ്ട്.
ഇത് ഒരുപാട് പേർക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഏതിലായിരുന്നു ഇത്? അങ്ങനെ പോയി നോക്കി നോക്കി നോക്കിയിട്ട് എനിക്ക് എടുത്തു തന്ന ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എടുത്തൊരിതാണ്. അതൊക്കെ ഇവിടെ കിടക്കട്ടെ, പറ്റുന്നില്ല അതാണ്. പക്ഷെ ഞാൻ കളയത്തില്ല, എനിക്ക് ഇഷ്ടമാണ് സംഭവം. അതുകൊണ്ട് അവരുടെ ഓർമ്മയ്ക്കായി വെച്ചിട്ട് ഇത് ഞാൻ രേണുവിന് കൊടുത്തൊരു ടോപ്പായിരുന്ന. നിങ്ങൾ ആരും എടുത്ത് അങ്ങനെ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവില്ല.
എന്താ അത്?
ഇത്. പക്ഷേ ഇത് രേണുവിൻ്റെ അടുത്ത് കൊടുത്ത ടോപ്പാണ് കേട്ടോ. പക്ഷെ രേണു ഇട്ടിട്ടാണ് ഏതൊരു സാഹചര്യത്തിൽ ഞാൻ ഈ ടോപ്പ് നാട്ടിൽ പോണ സമയത്ത് ഞങ്ങളുടെ മൂവിയുടെ റിലീസിങ്ങിൻ്റെ ഭാഗമായി ഇതിട്ടിട്ടാണ് പോയത്.
ഇട്ടിട്ടു. ഇല്ല, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, പുതിയ തന്നെ.
അവൾ ഇട്ടിട്ടേ ഇല്ല, ഞാനാണ് ടാഗൊക്കെ പഠിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നന്നായിട്ടുണ്ട്,
ആ നന്നായിട്ടുണ്ട്, നല്ല ചോദിച്ചു
അപ്പോൾ പിന്നെ ഇത് വെച്ചു. അങ്ങനെയുള്ള ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. ഈ ഡ്രസ്സ് പറഞ്ഞാൽ എടുക്കണ്ട രേണു. അയ്യോ ഡ്രസ്സ് എടുക്കണ്ട, ഞാൻ പൈസ
ഉണ്ടല്ലോ. ഇതൊക്കെ ഫസ്റ്റ് എടുക്കണല്ല. ഇത് ഈ വീടൊക്കെ മാറുമ്പോൾ ഇങ്ങനെ കെട്ടിച്ചോന്ന് പോകുമ്പോൾ എന്ത് കഷ്ടമാണെന്നറിയോ? വേണ്ടാപ്പാ, മതിയായി.
ഇത് പിന്നെ നമ്മൾ ഇവിടുന്ന് എടുത്തത് എവിടുന്ന് ട്രിവാൻഡ്രം വൈബ് ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതാ ഇത് ഈ ടോപ്പ് വലിയ കുഴപ്പമില്ല. ഇത് ഞാൻ കുറേ പേരത്ത് കണ്ടു, നമ്മുടെ മാളവികയുടെ അടുത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഒരുപാട് പേരെടുത്ത് ഈ ടോപ്പ്.
ആ നന്നായിണ്ടടി, കാണാൻ നന്നായിട്ടുണ്ട്.
പക്ഷെ ഇതിൻ്റെ തന്നെ ഒരു ഇത് എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ടേ അത് പിന്നെ നരച്ചു. ഇതിന് തന്നെ ഏത് ലെഗിനാണ് പറ്റാൻ നോക്കണം. ആട് കിടന്ന് നിലവിളിക്കും.
നമ്മൾ തിരിച്ചു വരുന്ന ദിവസം ഇട്ടാണിത്. ആ ഇത് ലുലു മാളിൽ എടുത്തതാ.
തിരിച്ചു വരുന്ന അവിടെ പോയപ്പോൾ ഞാൻ ഈ ലുലു മാളിൽ ഏതോ ഒരു കട മറന്നുപോയി, അവിടെ പോയി എടുത്തതാണ്.
മാക്സ്.
മാക്സും കേക്സും ഒന്നുമല്ല,
ആ ഷോപ്പ്, ഇത് ഷോപ്പ്
ഏതോ ഒരെണ്ണം രേണുവിന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഷോപ്പേഴ്സോ ഏതോ ആണ്.
അവൾക്ക് ഇഷ്ടപ്പെട്ടു അത്.
ഷോപ്പേഴ്സ് ഷോപ്പാണോ?
പക്ഷെ എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ എടുക്കുന്നതിനെക്കാട്ടിലും തുണി നമുക്ക് നാട്ടിൽ തന്നെയാണ് നല്ലതെന്ന്. ഫസ്റ്റൊക്കെ നമ്മൾ ഇവിടെയാണ് വിശ്വസിച്ചിരുന്നത്.
എന്നാലോ ഇവിടെ വന്നിട്ട് ആൾക്കാർ തുണി എടുത്ത് പോയി അവിടെ വിൽക്കുന്നുണ്ട് അത് കേരളത്തിൽ.
അതും ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
അത്
പക്ഷേ നമുക്ക് തോന്നുന്നത് ക്വാളിറ്റി ആയാലും എല്ലാം കൊണ്ടും ഇവിടെ ഇല്ലന്നല്ല,
തുണിയൊക്കെ തമിഴ്നാടാണ് കേട്ടോ.
അതെ, എന്നാലും കേരളത്തിലും
കേരളത്തിൽ പിന്നെ ഈ കസവുമുണ്ട്, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എടുക്കാൻ കേരളം.
അങ്ങനെയൊന്നുമല്ല. അവിടെ എടുക്കുന്ന തുണി ഇവിടെ എടുക്കുന്ന തുണി തമ്മിൽ വ്യത്യാസമുണ്ട്, അതാണ് പ്രശ്നം.
അതെ, തുണി ഇവിടെ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നമ്മളത്
അങ്ങനെ ഇതൊക്കെ എത്ര പഴയ തുണിയാണ്. ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല, ഇടണം. ഇതൊക്കെ പഴയതാണ് എൻ്റെ അടുത്ത്. പഴയത് ഞാൻ എടുത്തു വെച്ചിട്ട് കുറേ ആയി, പക്ഷെ ഞാൻ ഇട്ടിട്ടേ ഇല്ല. പഴയ പഴയ ഇതാ ഇതിൻ്റെ ഇതാണ് ഇത് പലാസോ.
ഞാനിങ്ങനെ ഒപ്പം നിൽക്കുന്നത് ഞാനിപ്പോഴാ.
നീ ഇരുന്നു നിൻ്റെ താഴെ നിൽക്കാൻ പറഞ്ഞ എല്ലാം പഴയതാണ്.
എനിക്ക് അത്ര നേരം ബോധം പോയി.
പിന്നെ ഇതാ ഇവിടുന്ന് ഇതും ഞാൻ ഇട്ടിട്ട് നിങ്ങളുടെ മുന്നോട്ട് വരുന്നുണ്ട് ഞാൻ. കഫ്താൻ, കഫ്താൻ എനിക്ക് കഫ്താനോട് ഭയങ്കര പ്രിയമാണ്. കഫ്താൻ,
അതിനടിച്ച് കിട്ടിയാ
കഫ്താൻ കണ്ടോ? കഫ്താൻ രസമല്ലേ? നല്ല രസമല്ലേ? ഇതിട്ടിട്ട് ഞാൻ ഒരു ദിവസം വരുന്നതായിരിക്കും. അപ്പൊ കഫ്താനോടാണ് എനിക്ക് പ്രിയം. അത് ഇവിടുത്തെ അത് ഇവിടുത്തെ കഫ്താനോടല്ല കേട്ടോ, ദുബായ് കഫ്താൻ.
കഫ്താൻ രണ്ട് മൂന്നെണ്ണം എടുത്തു വെച്ചോ. ഇത് ദുബായി തന്നെയല്ലേ, ഇവിടുത്തെ
ഇത് ഇവിടുത്തെ അല്ല, ഇത് എറണാകുളത്തിലെ. എത്ര രൂപയെന്നറിയോ?
എറണാകുളത്തെടുത്താണ്.
അല്ല, ഇത് കൊച്ചി ഇവിടെ
ആഹാ, ഇവിടെ പോണ്ടിച്ചേരിയാ.
പോണ്ടിച്ചേരിയല്ല, ആലപ്പുഴ.
ആ
നമ്മളെ അപ്പൂസും കുഞ്ചൂസും എല്ലാവരും കൂടെ പോയ സമയത്ത് എനിക്ക് അതിനോട് ഇതാ. ഇത് പ്രാവശ്യം വന്നിട്ട് രേണു എനിക്ക് വേണ്ടി
എന്നിട്ടിട്ടില്ല നീ?
ഇത് സുഡിയോന്ന് എടുത്താ, സുഡിയോന്ന്. ഞാൻ പക്ഷെ ഇതുവരെ ഇട്ടിട്ടില്ല, എനിക്ക് പറ്റുമോന്നൊന്നും അറിയില്ല. എന്തായാലും ഇത് ഇട്ടിട്ട് എന്താ സ്ഥിതി ഞാൻ ഒരു ദിവസം നോക്കുന്നുണ്ട്.
നന്നായിട്ടുണ്ട്. ഉം.
ഇല്ലെങ്കിൽ അത് അവൾക്ക് തന്നെയാണ്.
ഇല്ലല്ല, നന്നായിട്ടുണ്ട്.
ഇത് പക്ഷേ സൈസും കമ്മിയാണ് തോന്നുന്നത്. S S X S X S
ഏയ് കമ്മിയല്ല, കറക്റ്റ് തന്നെ നിനക്കത്.
അറിയില്ല. ഇവിടാണ് എൻ്റെ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അറിയില്ല, ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല. ഒരു ദിവസം ഇട്ട് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയാണ്.
ആ മറ്റേ ആ കുറച്ചപ്പോഴേ കാണിച്ച ടോപ്പും ഇതും കൂടി എടുത്താണ് കേട്ടോ. അപ്പോഴേക്കും ജീൻ ഇട്ടിട്ട് വന്നു അന്ന് ആ ടോപ്പ് ഇട്ടിട്ട് നീ.
അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
പൊങ്കലിന് പൊങ്കലല്ലേ പോയത്?
ഇതാ ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഇതിൻ്റെ ഒരു ടോപ്പ് ഉണ്ടാ ടൈലർ ചേച്ചിയുടെ അടുത്ത്. നമ്മൾ തുണി തയ്ക്കാൻ കൊടുത്തിട്ടില്ലേ ആ ചേച്ചിയുടെ അടുത്ത് നമ്മുടെ ടോപ്പ് ഇതൊന്നിനും പറ്റുന്നില്ല. എന്താ ചെയ്യാന്ന് എനിക്കറിയാത്തത്.
ഇതിൽ ടോപ്പുണ്ടാ? അറിയില്ല അപ്പൊ അവർക്കത് അവിടെ ഉണ്ടെന്ന്.
ഇതിൻ്റെ സെയിം കളർ ഉണ്ട് എന്ന് വേറെ
ആ അങ്ങനെ പറ, അല്ലാണ്ട് ഇതെന്താ ഇപ്പൊ ഇട്ട് നോക്കിയാ?
ഇതായത് പറയണം അവരില്ല. ഇത് പോകുന്നില്ലടി. ഇതിനിപ്പോൾ ഞാൻ അഴിക്കണം, അഴിച്ചു കഴിഞ്ഞിട്ട് നോക്കണം ഇത് കയറുണ്ടോന്ന്. ഇതെനിക്ക് കയറുന്നില്ലാന്നേ.
എന്തൊരു കഷ്ടം നിങ്ങൾ ഇതിനെ അഴിക്കും പിന്നെ അതിനെ പുറത്ത്.
തിരുവനന്തപുരം തിരുവനന്തപുരം എനിക്ക് ആ ചേച്ചീനെ എന്നെ ദേഷ്യം വരും.
ചേച്ചി
എൻ്റെ പൈസ മൊത്തം വേസ്റ്റാക്കി ഒരു കോലല്ലാതെ തെച്ച് വെച്ചിട്ടുണ്ട്.
ചേച്ചിയുടെ പേര് വെളിപ്പെടുത്തില്ലേ?
ഞാൻ എത്ര പറഞ്ഞു അവരുടെ അടുത്ത്, എന്താണ് എല്ലാവരും ചീത്ത പറയുന്നു എന്ന് പറഞ്ഞിട്ട്.
അപ്പഴല്ലേ അറിയുള്ളൂ. നിങ്ങൾ ചേച്ചി ചേച്ചി പറഞ്ഞാൽ പേരെന്താണ് ചേച്ചിന്റെ പറ?
പേര് ഞാൻ മറന്നുപോയി,
ഇല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് ഇനി അവിടെ പോയിട്ട് ഇതുപോലെ വല്ല ഇതിനും ചാടണ്ട.
പേര് മറന്നുപോയി. പേര് അങ്ങനെ തെച്ചതാ. അപ്പോൾ ഇത് ഇനി ഒന്ന് ഇട്ട് നോക്കണം, ഒന്നുകൂടെ അഴിച്ചിട്ട് പറ്റുമോ എന്നറിയില്ല. അവളവിടെ ഒറ്റയ്ക്ക് കിടന്ന് ചോദിക്കണം. എനിക്ക് ചില ഡ്രസ്സുകളിനോട് എനിക്ക് ഭയങ്കര പ്രിയമാണ്.
എനിക്കതല്ല, ആ ചേച്ചി വീഡിയോ കണ്ടിട്ടേ എന്നെ നിങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട്
ഞാൻ അവരുടെ മുന്നിലേ പറഞ്ഞു, ഞാൻ ഇത് പിന്നെ എവിടെ നിന്ന് എടുത്തത്, ഇതൊക്കെ കുറേ ആയിട്ട് എടുത്തിട്ട് ഇത് ഒരു മൂന്നര വർഷം പഴക്കമുണ്ട്. പക്ഷെ പുതിയതുപോലെ ഇരിക്കണുണ്ടോ?
പിന്നെ അടുക്കി തേച്ച് വെച്ചിരിക്കണം.
രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് പുതിയതായിരിക്കുന്നുണ്ടോ? എന്താ ഒരു ചാഞ്ചാട്ടം
വത്സരവാക്കത്തില് മറ്റേ അയൺ ചെയ്തിട്ടേ നമ്മൾ തുണി ഇട്ടുള്ളൂ ഇപ്പൊ.
ഇവിടെ. അയൺ ചെയ്തിട്ട് കാലങ്ങളായി.
അല്ല പിന്നെ അവിടെ ഇരിക്കുമ്പോ എല്ലാം അയൺ ചെയ്യും നമ്മൾ ആഴ്ചയിലൊരിക്കൽ. എനിക്ക് വയ്യ.
ബ്ലൗസ് ബ്ലൗസ് ഈ ബ്ലൗസ് ഇനി ആ ചേച്ചിയുടെ കൊണ്ട് കൊടുക്കണമെന്നേ. ഓ ഈ ഒരു ബ്ലൗസ് ഇല്ലേ, ഈ ഒരു ബ്ലൗസ് തുണി ഇനി ഞാൻ എറണാകുളം പോകുമ്പോൾ നോക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ട ബ്ലൗസാണ് ഇത്.
അതൊക്കെ അപ്പ ട്രെൻഡിങ് ആണ് കേട്ടോ, ഇപ്പൊ ഇല്ല.
ഇപ്പോഴും ഉണ്ട് ചില ആൾക്കാരടുത്തൊക്കെ. പക്ഷെ ഇത് ഭയങ്കര, ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് നോക്ക്, നമ്മുടെ നാട്ടിൽ തെച്ചതാണ്.
അപ്പഴത് ട്രെൻഡിങ് ആണ്.
എന്ത് സൂപ്പർ തെക്കൽ തയ്യലായിരുന്നു അറിയോ.
എല്ലാ സാരിക്കും മാച്ചാവുണ്ടത്.
ഏതോ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് അർജന്റായിട്ട് എനിക്ക് വേണം പറഞ്ഞിട്ട് ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരു ഒരു ദിവസമല്ല ഒരു മണിക്കൂർ കൊണ്ട് തെച്ച ഡ്രസ്സാണിത് എറണാകുളത്തിൽ.
എവിടെ പോയി ചേച്ചി? ആ
ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ
ഇപ്പൊ പറ്റണ്ടേടാ. ആ അതാ പറഞ്ഞു. കാരണം ഇതപ്പൊ ഭയങ്കര ട്രെൻഡും ആയിരുന്നു. അതേപോലെ എല്ലാ ബ്ലൗ ഏത് സാരിക്കും ഇത് മാച്ച്.
ഇത് ഞാൻ കളയില്ല, പക്ഷേ ഇതേപോലത്തെ ഒരു ബ്ലൗസ് എനിക്ക് എടുക്കണം. എന്നിട്ട് ഞാൻ നന്നായിട്ട് തെക്കും, ഒരു നല്ലൊരു അടിപൊളി ടൈലറുടെ അടുത്ത് പോയിട്ട് എന്നിട്ട് വേണം ബ്ലൗസ് ഇടാൻ. ഇതിന് വേണ്ടി നീ എടുത്ത് വെച്ചിരിക്കണം, ഞാനത് കളയാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഇതൊക്കെ കുറേ കാലമായി ഇടണില്ല. ഇപ്പം എനിക്ക് ജീൻസിനോട് വലിയ പ്രിയം കാണുന്നില്ല, എന്താണെന്തോ.
ഇഷ്ടമല്ല തന്നെ, കാലം മാറിയില്ല. അപ്പൊ പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഓരോന്ന് മടുക്കും.
അങ്ങനെ ഇതിപ്പോൾ എന്തിനാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്, വേറെ ഒന്നും പറയാതല്ലേ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നാട്ടിൽ മഴയൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ സമയം നാല് മണിയാവും. നിങ്ങളൊക്കെ ചായ കുടിക്കുന്ന തയ്യാറെടുപ്പിലായിരിക്കും. ഇത് ആ ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് തയ്ച്ചു തന്നിട്ടുള്ളതാണ്.
വെറുതെ നമ്മുടെ കുറെ കുറെ ലൈനിങ്ങിൻ്റെ തുണികളും പോലെ ഇത് കുറെ പോയി നശിപ്പിച്ചു നശിപ്പിച്ചു തന്നു എൻ്റെ കയ്യിൽ. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം. ഈ ചുരിദാറൊക്കെ ഉണ്ടല്ലോ, എന്ത് രസമായിട്ട് തയ്ക്കാമായിരുന്നു അറിയോ? ഇതൊക്കെ വേസ്റ്റാക്കി. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. പൊല്ലമ്മ,
അതെ.
ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. അതിൻ്റെ ഇടണം. ഇനി എവിടേക്ക് അടുത്തത് ഫോണും ചാപ്പിടും. മാട് കുറേ നേരം നിലവിളിക്കാൻ തൊട്ട് എന്താണാവോ ഇത് വീഴോ എന്തോ. ഞാൻ അടുക്കി പെറുക്കി വെക്കും വെക്കും. അങ്ങനെയാണ്. വേറെ എന്തൊക്കെ കേട്ടോ, കുറേ ഷാളുകളുണ്ട്. ഞാൻ പറഞ്ഞു
നാലര ആയോ? സമയം നാലര പറയും.
ആടയോ ഓ ഇതാണ്ട ഈ ഡ്രസ്സ് ഞാൻ പറഞ്ഞാണ് രേണുവിനെ കൊണ്ട്, രേണു നീ ഇതെടുത്ത് ഇട്ടോളി എന്ന് പറഞ്ഞാൽ അവൾ ഇടുന്നില്ല. ഇട്ടൂടെ അവൾക്ക്?
അവിടെ ഈ മൂവിടാൻ പറ്റും. ഇതിൻ്റെ അല്ലേ ഷാള് പറഞ്ഞു നീ?
എൻ്റെ അവൾക്കുള്ളത് തന്നെയാണ്.
കൊള്ളുമെന്ന് തോന്നുന്നില്ലേ?
അടിക്ക അഴിക്കാനുണ്ട്, അഴിക്കാനുണ്ട്.
ചെറുതുപോലെ തോന്നണോ ഇങ്ങനെ?
എനിക്കേ കുറവ് തന്നെ കൊള്ളു രേണു, അഴിക്കാനുണ്ട്. ഒരു ഷേപ്പില്ലാതെ അങ്ങനെ പറാന്ന് തേച്ച് വെച്ചിരിക്കുക.
ചേച്ചി ഇപ്പൊ
മൊത്തം തുണിയും നശിപ്പിച്ചു തന്നു. ഞാൻ പറഞ്ഞു കേട്ടാലെന്താണ്, നശിപ്പിച്ചു തന്നു, അത്രയേ ഉള്ളൂ. നല്ലപോലെ വിഷമമുണ്ട് എനിക്ക്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നം
ആ ചേച്ചിയുടെ അടുത്ത് വാട്സപ്പിലൂടെ പ്രതികരിച്ചു. പക്ഷെ അതെ,
ആ ഞാൻ പറഞ്ഞു പൈസ പകുതിയെങ്കിലും, ഒന്നും രണ്ടും പൈസ അല്ല, ആയിരക്കണക്കിന് പൈസ കൊടുത്തു, ആയിരക്കണക്കിന് തയ്ക്കാൻ മാത്രം. അപ്പൊ നമുക്ക് അതിന്റെ വിഷമം ഉണ്ടാവില്ലേ? നല്ല വയറുകത്തിലുണ്ട്. നശിപ്പിച്ചു തന്നു എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു തന്നു. രേണു പറയണ്ട പറയണ കേട്ടാ, ഞാൻ പറയും.
വയറ് കത്തലാ എന്ത് നീ പറയണേ?
ഒന്നും രണ്ടും പൈസയല്ലല്ലോ കൊടുത്തത്. ഇത് നല്ല കളറാണ് കേട്ടോ, നന്നായില്ലേ കാണാൻ? കളറൊക്കെ നന്ന്, തുണിയും കുഴപ്പമില്ലായിരുന്നു, കുറച്ചും കൂടെ ഇടുമായിരുന്നു. പക്ഷേ നശിപ്പിച്ച് എൻ്റെ കയ്യിൽ തന്നപ്പോൾ എനിക്ക് സമാധാനമായി. ഇതിൽ നിന്ന് എന്ത് പഠിച്ചു? നിങ്ങൾക്കറിയാത്ത ഒരു ടൈലറുടെ അടുത്ത് നിങ്ങൾ തുണി കൊടുക്കരുതെന്ന് പഠിച്ചു.
അതെ,
അത് ഞാൻ അവിടുന്ന് മര്യാദയ്ക്ക് ജയലക്ഷ്മിന്ന് എനിക്ക് പാർസലാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
കൊറിയറിൽ അയച്ചാൽ മതി, ഇവിടെ വന്ന് വെച്ചാൽ മതി.
ആ അന്ന് അവിടെ കൊണ്ടുവന്ന് എത്തുമായിരുന്നു. പക്ഷേ ആ ബുദ്ധി എനിക്ക് അന്ന് പോയില്ല.
കൊള്ളില്ല ചേച്ചി.
അയ്യോ ഇവിടുന്ന് തൂക്കിയിട്ട് പൊണ്ടേ എന്ന് പറഞ്ഞത് നൈറ്റ് കുറച്ചും കൂടെ ഇറക്കണമെങ്കിൽ നൈറ്റിയൊക്കെ നമുക്ക് അടിക്കാം. നല്ല സൂപ്പർ തെക്കലുണ്ടോ എന്തായാലും. എന്താണ്ടാ കുറച്ചുകൂടെ ഇറക്കം വെച്ചാൽ മതി.
ഇത് കേരളത്തിന്റെ ട്രെൻഡാണ്.
പിന്നെ അല്ല ഇപ്പൊ അത് ചെറുതായിട്ട് ട്രെൻഡിങ് ഉണ്ടെന്ന് വെക്കാം. എന്നാലും ഇങ്ങനെയാ ഒരു ഷേപ്പ്, വല്ല ഷേപ്പ് ഉണ്ടോ നോക്കി നോക്കൂ. ഒരു ഷേപ്പും ഇല്ല.
ആ ചേച്ചി നിങ്ങക്ക് ട്രെൻഡ് ആവട്ടെ പറഞ്ഞ അടിച്ചു തന്നപ്പോ നിങ്ങൾ അപമാനിക്കാൻ വേണു.
ഇങ്ങനെയാണോ ഡ്രസ്സ് തയ്ക്കുക? പഠിച്ചത് അവർ എൻ്റെ തുണി വെച്ച് പഠിച്ചു. അതാണ് എനിക്ക് ഇതായി പോയത്. വലിയ കോസ്റ്റ്യൂമർ ഡിസൈൻ ആണെന്നൊക്കെ പറഞ്ഞത്. ഞാൻ ആ ജയലക്ഷ്മിയോടൊന്ന് ചെല്ലട്ടെ, എന്നിട്ട് വേണം ആ ചേട്ടൻ്റെ അടുത്ത് മാനേജർമാരത്തൊക്കെ ഒന്ന് പറയാൻ, നിങ്ങളെൻ്റെ തുണി നശിപ്പിച്ച് തന്നല്ലാതെ എനിക്ക് എന്താ തന്നത് എന്നുള്ളത്. ആ എനിക്കത് പറയുമ്പോൾ നല്ലോണം ഇറിറ്റേഷനാണ്. കാരണം എന്താ പറയുക, അത്രയും പൈസ കൊടുത്ത് നമ്മൾ തെക്കുന്നതല്ലേ, അപ്പം നമുക്ക് അതിന് നല്ല വയറകത്തിലുണ്ട്.
തയ്യൽ കൂലി എത്ര ഞാൻ പറയട്ടെ?
അയ്യോ പറയാൻ പറ്റില്ല വെളിയിൽ, അതാണ് അത്രയും പൈസയുണ്ട്.
ഞാൻ പറയാൻ പോണ കേട്ടാ. എത്ര
ഹാഫ് സാരി വല്ല ഇപ്പൊ ഈ ഹാഫ് സാരി അതൊക്കെ.
ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്താണ്, അതിന്റെ സ്ക്രീൻഷോട്ട് വരെയുണ്ട്.